ഹായ് ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇരുട്ടെത്തുന്നതല്ലേ. അപ്പോൾ ഒന്നുമില്ല ഗൈസ്, കറണ്ട് ചതിച്ചു, എന്നെ ചതിച്ചു. രാവിലെ രാവിലെ വരെ കറണ്ട് ഉണ്ടായിരുന്നു. ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വന്നപാടേ കറണ്ട് പോയി. എന്തോ കറണ്ടിന് എന്നോട് വല്ലാത്തൊരിഷ്ടം, നീ പോയിട്ട് ഇരുട്ടത്ത് പണിയെടുത്തോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനിതാ ഈ ഒരു നേരിയ വെളിച്ചത്തിലാട്ടോ ഞാൻ പണിയെടുക്കുന്നത്. ഒരു അത്യാവശ്യം നേരിയ വെളിച്ചമുണ്ട് എനിക്ക് പണിയെടുക്കാനും പിടിക്കാനുള്ളത്. അപ്പം ഞാൻ ഈ ഇതുപോലെയുള്ളൊരു വട്ടത്തിൽ പണിയെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയത് എന്താ പറയുക, മീൻസ് ഞാനൊരു കുറച്ച് വർഷം മുന്നേ, ഒരു 4 വർഷം മുന്നേലും കോളേജിൽ പഠിപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു മാരേജ് കഴിഞ്ഞ സമയത്തെല്ലാം. ആ സമയത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ചോറും കറിയൊക്കെ അവിടെ ആക്കിയിട്ട് നമ്മൾ കോളേജിൽ കൊണ്ടുപോകുമ്പം ചോറ് കൊണ്ടുപോകുമല്ലോ, പിന്നെ രാവിലത്തെ ചായയും കടിയും അതെല്ലാം റെഡിയാക്കലുണ്ടായിരുന്നു. അപ്പോൾ ആക്കുന്ന സമയങ്ങളിൽ ഈ മഴക്കാലങ്ങളിലാകുമ്പോഴേ അവിടെ കറണ്ട് ഉണ്ടാവില്ല, കുറച്ച് മലയോര പ്രദേശമാണ്. അപ്പോൾ ഒരു റബ്ബർ പൊട്ടി വീണാൽ പിന്നെ അത് വന്ന് നന്നാക്കിയാൽ മാത്രമേ കറണ്ട് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ രാത്രിക്കകത്തെ കാറ്റും മഴയത്തായിരിക്കും പൊട്ടി വീഴുന്നുണ്ടാവുക. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് കറണ്ട് ഉണ്ടാവില്ല. രാവിലെ ഒരു ഉച്ചയാകുമ്പോൾ കറണ്ട് വന്നാൽ പിന്നെയും കാറ്റും മഴയാണെങ്കിൽ പൊട്ടി വീഴും. അങ്ങനെ കറണ്ട് ഭയങ്കര പ്രശ്നമുള്ളൊരു ഇതാണ് മലയോര പ്രദേശത്ത് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അവിടുന്ന് ഇരുട്ടത്ത് ഞാൻ ഇതുപോലെ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ അന്നേരം പണിയെടുത്തിട്ടുണ്ടായിരുന്നത് ഒന്നിക്കൽ ടോർച്ചിൻ്റെ വെട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ റബ്ബർ വെട്ടാൻ പോകുമ്പോൾ എടുക്കുന്ന ടോർച്ചില്ലേ അതിൻ്റെ വെട്ടത്തിൽ, അങ്ങനെയുള്ളതാണ്. അപ്പം അമ്മ എഴുന്നേറ്റ് വന്നിരിക്കുക, നീ ഇങ്ങനെ ഇരുട്ടത്ത് പണി എടുക്കുന്നതെന്ന്. അപ്പം ഇച്ചിരി കഴിയുമ്പോൾ ഇതാ ഇതുപോലെയുള്ള വെട്ടം ജനലിൽ കൂടി വരും കേട്ടോ. പിന്നെ കാരണം കണ്ടാ ഇപ്പം നല്ല അത്യാവശ്യം വെട്ടം വന്ന്. അപ്പം ഞാൻ ഇന്ന് വെക്കുന്നത് എലിശ്ശേരി കേട്ടോ. എലിശ്ശേരി കറിയും അതുപോലെ ചോറ് തന്നെ ഞാൻ അടുപ്പത്തുണ്ട്. പിന്നെ രാവിലെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് പുട്ടാക്കി കേട്ടോ. പുട്ട് പെട്ടെന്നാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ പഴം, നേന്ത്രപ്പഴം ഉണ്ടായതുകൊണ്ട് അതും കൂടി പുഴുങ്ങാന്ന് വെച്ചു. അപ്പോൾ സ്നാക്സിന് നമുക്ക് നേന്ത്രപ്പഴം കൊണ്ടുപോകാമല്ലോ, കാരണം ഇരുട്ടത്തെല്ലാ പണികളും നടക്കുമെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ പിന്നെ ഞാൻ വേറെ ഒരു കഥ പറയാം. നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് കഥയാണെന്നല്ലേ. വേറെ ഒന്ന് പറയാൻ, എനിക്ക് ഈ ഇരുട്ട്, അതായത് വെളിച്ചമില്ലായ്മ കാണുമ്പോഴേ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എൻ്റെ ചെറുപ്പകാലം.
അപ്പോൾ രണ്ടാം ക്ലാസ് മുതൽ ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ പഠിക്കുന്നവരെ എൻ്റെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കറണ്ട് ഇല്ല എന്ന് വെച്ചാൽ വയറിങ്ങെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വയറിങ് ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിൻ്റെ അടുത്തുള്ളവർ എന്താ പണ്ട് ആ ഒരു ഒപ്പിട്ട് കൊടുക്കുന്നില്ലേ, അവരെ വളപ്പറ്റിയെ കൂടി വരുമ്പോൾ, നമ്മളെ വീട് റോഡ് സൈഡായിരുന്നില്ല, അപ്പോൾ വേറെ ഇല്ലാളെ വളപ്പറ്റി വരുമ്പം ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആരും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങ് അവിടെ കറണ്ട് കൊടുക്കാൻ പിന്നെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്കും വലിയ പ്രശ്നമാണെന്നുള്ളത്. പിന്നെ കുറേ വർഷം വയറിങ് ചെയ്താൽ എന്താണ് ഗവൺമെൻറ് തന്നെ പിന്നെ ആരും ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ കറണ്ട് കൊടുക്കണമെന്നില്ല ഒരു നിയമം പാസ്സാക്കുമല്ലോ. അങ്ങനെയാണ് എനിക്ക് മീൻസ് നമ്മളെ വീട്ടിൽ കറണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിട്ടിയ സമയത്ത് ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഫസ്റ്റ് വെട്ടം തരുന്നത് പടിഞ്ഞിറ്റാത്ത വെട്ടമായിരുന്നു കേട്ടോ. പടിഞ്ഞിറ്റാത്തിട്ട ബൾബിലായിരുന്നു. അന്നേരം എനിക്കും എൻ്റെ അനിയൻ്റെ സന്തോഷം പറയാൻ പറ്റാവുന്ന അത്രയായിരുന്നു കേട്ടോ. ഞാനൊരു രണ്ടാം ക്ലാസ് പഠിക്കുന്നവരെ
നമ്മളെ തറവാട്ടിൽ കറണ്ടും ടിവിയും അങ്ങനത്തെ കാര്യമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഒരു ഡിഗ്രി പഠിക്കുന്നവരെ അങ്ങനെ ഒരു സംഭവങ്ങളേ ഞങ്ങളെ വീട്ടിലില്ല. ഇലക്ട്രോണിക് സാധനം പോലും വീട്ടിലില്ലാത്ത ഒരു ലൈഫായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞാൽ സോളാറിൻ്റെ വെളിച്ചം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോളാറിൻ്റെ വെളിച്ചത്തിൻ്റെ കീഴിൽ കുറേ കാലം പഠിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാത്തപ്പോൾ സോളാർ ചിലപ്പം കത്തിയില്ലെങ്കിൽ ഇത് സോളാറെന്ന് പറയുന്നത് ഫുൾ സോളാറല്ല, അതിനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു എമർജൻസി പോലത്തെ ഒരു സോളാർ സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മെഴുകുതിരീൻ്റെയും മണ്ണെണ്ണക്കൂടിൻ്റെയും ആ ഒരു വെട്ടത്തിലായിരുന്നു കേട്ടോ ഇരുന്ന് പഠിച്ചിട്ടും എല്ലാം ഉണ്ടായിരുന്നത്. പിന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് കറണ്ടും കാര്യം എല്ലാം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങോട്ട് അതായത് ജീവിതം പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഇപ്പോഴും അങ്ങനെ വിഷമങ്ങളൊന്നും ഇല്ലാണ്ട് ദൈവം സഹായിച്ചിങ്ങനെ പോകുന്നു. അതിനേറ്റവും അമ്മയാണ് കേട്ടോ ഇനി കാരണക്കാരത്തി എന്ന് പറയുന്നത്. പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇത്ര വരെ എത്തിക്കാൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട് പുള്ളിക്കാരത്തി. അപ്പം ഈ മണ്ണെണ്ണ വിളക്കിൻ്റെയും ഇതിൻ്റെയും ഇടയിലെല്ലായിരുന്നു ഇരുന്ന് പഠിത്തവും പ്ലസ് ടുവിൻ്റെ എല്ലാം ഡിഗ്രി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡിഗ്രി പഠിക്കുന്ന സമയത്തെ ഈ നമ്മൾ എന്നും പഠിക്കൂലല്ലോ, ഇരുന്ന് പഠിക്കൂലല്ലോ, തലേന്നൊക്കെയല്ലേ ഇരുന്ന് പഠിക്കുക. അപ്പോഴീ ഇതിൻ്റെ വെട്ടത്തിൻ്റെ കീഴിൽ പുലർച്ചെ വരെ ഇരുന്ന് പഠിച്ചിട്ട്. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചെറിയ ആളെ സൗണ്ട് വല്ലാണ്ട് വരുന്നുണ്ട് കേട്ടോ. അത് അവൾ ഞാൻ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ സൗണ്ടാക്കുന്നതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന കോലാട്ടോ ഇത്. അപ്പം കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴേ നല്ല വെളിച്ചം വന്നു കേട്ടോ. അപ്പം ഈ വെളിച്ചത്തിൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായി. ഇത് തോരനാക്കാൻ വേണ്ടിയാണ് മുറിച്ചിട്ടില്ലേ. അപ്പോൾ തോരൻ ഒരു 7 മണിയെല്ലാം ആകുമ്പോഴേക്കും നല്ല വെട്ടം വരുമല്ലോ. അങ്ങനെ നല്ല വെട്ടം വന്ന് അപ്പം അതിൽ തോരനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ബാക്കി പറഞ്ഞുതരാം. പിന്നെ അന്നേരം ഈ കറണ്ടില്ലാത്ത സമയത്ത് 5 ലിറ്റർ മണ്ണെണ്ണ കിട്ടുമായിരുന്നു കേട്ടോ. ആ മണ്ണെണ്ണയായിരുന്നു നമ്മളെ ഏക ആശ്രയം എന്ന് പറയുന്നത്. കാരണം മെഴുകുതിരി എന്ന് പറയുന്നത് ഒരു പരിധി ഉണ്ടല്ലോ കത്തിച്ച് വെക്കുന്നതിന്. അപ്പം മണ്ണെണ്ണ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും മണ്ണെണ്ണ കേട്ടോ. അത് മണ്ണെണ്ണ വിളക്ക് കത്തിക്കാൻ മണ്ണെണ്ണ തന്നെ യൂസ് ചെയ്യുക. അപ്പം മണ്ണെണ്ണ നമുക്ക് 5 ലിറ്റർ കറണ്ടില്ലാത്തവർക്ക് അന്നേരം ഗവൺമെൻറ് കൊടുക്കാറുണ്ടായിരുന്നു. ആ അന്ധകാലത്ത് കൊടുക്കുന്ന സമയത്ത് അതൊരു വലിയൊരു ഉപകാരമായിരുന്നു. കാരണം കറണ്ടില്ലാത്തവർക്ക് ഇരുന്ന് പഠിക്കാനും വീട്ടിൽ വെട്ടം തെളിയിക്കാനും എല്ലാം ആയിട്ട്. അപ്പം അങ്ങനെയായിരുന്നു കേട്ടോ കാലങ്ങൾ കഴിഞ്ഞു പോയത്. ഇന്ന് പിറകോട്ടേക്ക് ചിന്തിക്കുമ്പോൾ ഒരു സങ്കടം തോന്നും, അയ്യോ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ ജീവിച്ച് പോയത് എന്നുള്ള ഒരു സങ്കടം എപ്പോഴും തോന്നും. എന്തൊക്കെ കഷ്ടതകളും നഷ്ടതകളും സഹിച്ചാണ് ഇവിടെ എത്തിയെന്നുള്ളൊരു ഇതും തോന്നും കേട്ടോ. ശരിക്ക് ചിലപ്പോഴൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത് എല്ലാവർക്കും കുട്ടിക്കാലം നല്ലതായിരിക്കും ഓർക്കാനും എല്ലാമായിട്ട്. ചില സമയം ചിലതൊക്കെ നല്ലതാണ്, പക്ഷെ ചിലത് നല്ലതല്ലാത്തൊരു ഇതുമുണ്ട്. കുട്ടിക്കാലം എന്ന് പറയുന്നത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും കുട്ടിക്കാലത്തിലുണ്ട്. അപ്പം അതൊന്നും ചിലപ്പോൾ കുട്ടിക്കാലം തന്നെ നല്ലതായി ചിലപ്പം തോന്നാറില്ല കേട്ടോ ഓർക്കുമ്പോഴേ.
അയ്യോ ഇങ്ങനെയെല്ലാം കഷ്ടതകളെല്ലാം അനുഭവിച്ചിട്ടില്ലേന്ന്. ഇതിനേക്കാളും അനുഭവിച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ആ എൻ്റേതായിട്ടുള്ള ആ ഒരിത് പറഞ്ഞതാട്ടോ. അപ്പം അതെല്ലാം ഓരോ കാലമല്ലേ, എല്ലാം മാറി മറിഞ്ഞില്ലേ. അങ്ങനെ ജീവിതമെല്ലാം മാറി മറിഞ്ഞ് നല്ല രീതിയിൽ ദൈവം സഹായിച്ച് എത്തിച്ചു തന്നു. അതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്മേൻ്റെ കഴിവാട്ടോ ഏറ്റവും കൂടുതൽ. അമ്മയാണ് ഒരു വഴിക്ക് നല്ല രീതിയിൽ എത്തിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഇതാ എൻ്റെ തോരൻ ഇപ്പം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചായിരുന്നു, വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ദിയമോളെ വിളിക്കാൻ പോകണം. അതേപോലെ തന്നെ ബാക്കിയുള്ള ദിയമോളെ കാര്യങ്ങളും അങ്ങനത്തെ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. കുളിപ്പിക്കലല്ല, അവളെ വിളിക്കണം, ഇസ്തിരി ഇടണം, അങ്ങനത്തെ പണി. പിന്നെ എനിക്ക് എപ്പോഴും മടിയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും 3 സെറ്റ് യൂണിഫോം ഉണ്ട്. മൺഡേ അലക്കിയാൽ അത് ഇസ്തിരി ഇട്ട് വെച്ചാൽ പിന്നെ വ്യാഴാഴ്ച CCNൻ്റെയാണ്, പിന്നെ വെള്ളിയാഴ്ച മാത്രമേ വേറെ യൂണിഫോമുള്ളൂ. അപ്പോൾ എപ്പോഴും വിചാരിക്കും ഞായറാഴ്ച ഇസ്തിരി ഇട്ട് വെക്കാമെന്ന്. പക്ഷേ എങ്കിൽ ലോകം മടിച്ചാണ്, ഞായറാഴ്ച ഇസ്തിരി ഇട്ട് വെക്കില്ല കേട്ടോ. അന്നേരം രാവിലെ പോയിട്ട് സമയമില്ല, ആ സമയത്ത് പോയിട്ട് ഷൂ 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 എന്ന് പറഞ്ഞ് ഇസ്തിരി ഇട്ട് വെക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ ഉള്ളവരുണ്ടെന്ന് പറയാം കേട്ടോ. അത് ശീലമായിപ്പോയി. കാരണം രാവിലെ സ്കൂൾ യൂണിഫോം ഇസ്തിരി ഇട്ട് ശീലിച്ചിട്ട് അപ്പം ഇപ്പം വിചാരിക്കും എങ്ങനെയാണ് ഇസ്തിരി ഇട്ടിരുന്നത്. പണ്ടത്തെ ഓട്ട് ഇസ്തിരിപ്പെട്ടിയില്ലേ, ആ ഇസ്തിരിപ്പെട്ടിയിലാട്ടോ ഇസ്തിരി ഇട്ടിട്ടുണ്ടായിരുന്നത്, നമ്മൾ ചിരട്ടയെല്ലാം കത്തിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ചിരട്ട വെച്ചിട്ട് അന്നേരം ഇസ്തിരിയെല്ലാം ഇടും കേട്ടോ. ആ ഓട്ട് ഇസ്തിരി പെട്ടിയിൽ ഇസ്തിരി ഇട്ടാൽ ശരിക്കും നല്ല വടിവത്ത രീതിയിൽ നിൽക്കുമായിരുന്നു. കാരണം ചിരട്ട കത്തിച്ച് പിന്നെ അതിൻ്റെ കനലെല്ലാം എടുത്ത് അതിലിട്ട് പിന്നെ ഒന്ന് ചെറുതായി അതിൽ നിന്ന് കത്തിച്ച് കുറച്ച് നല്ലോണം ചൂടാക്കി
അങ്ങനെയാണ് കേട്ടോ ഇസ്തിരി ഇടുന്നത്. അപ്പം ആ ഇസ്തിരിപ്പെട്ടി ഇപ്പം ഉണ്ട് കേട്ടോ. അതായത് കറണ്ട് വന്ന പിന്നെ അങ്ങനെ യൂസ് ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ ഇപ്പോഴും അതവിടെ വീട്ടിൽ തന്നെ സൂക്ഷിച്ചിട്ടല്ല, അതവിടെ ഉണ്ട്. അതൊരു ഇപ്പം വേണമെങ്കിൽ പറയാം സൂക്ഷിച്ച് വെച്ചു എന്നുള്ളത് ഒരു ഓർമ്മക്കായിട്ട്. അങ്ങനെ ഇപ്പോഴതുണ്ട്. പിന്നെ ഇതാ എൻ്റെ പുട്ട് കുഴക്കൽ തകൃതി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നു പുട്ടാക്കിയോണ്ട് ഞാൻ ഫുള്ള് ഇതാക്കി വിട്ടതാണ്, പിറകുന്ന് കുത്തി വിട്ടതാണോ എന്നിങ്ങനെ വിചാരിക്കും. ഒന്നുമല്ല കേട്ടോ, ഇതെല്ലാം നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം ഗോതമ്പിൻ്റെ പുട്ടാക്കുമ്പം എനിക്ക് ഏറ്റവും വിഷമം തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ കുഴയാണ് കേട്ടോ. ഈ നമ്മൾ അരിപ്പുട്ടാകുമ്പോൾ കുഴക്കാൻ വലിയ പ്രയാസമില്ലല്ലോ. ഗോതമ്പ് പുട്ടാകുമ്പോൾ കറക്റ്റ് എല്ലായിടെയും വെള്ളത്തിൽ കുഴച്ചില്ലെങ്കിൽ നമുക്ക് ആ ഒരു വേവാത്തൊരു ഫീൽ ഉണ്ടാവുമല്ലോ. അപ്പം അത് കുഴക്കലാണ് എനിക്ക് ഏറ്റവും ടാസ്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി വെള്ളം ഒന്ന് അധികമായി പോയാൽ ഇത് നല്ലോണം കുഴഞ്ഞും പോകുമല്ലേ, ആ ഒരു ഇതും ഉണ്ടല്ലോ ഈ ഗോതമ്പ് പുട്ടിന്. അപ്പം അതൊരു വല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ എനിക്ക്. അപ്പം ആക്കാൻ സിമ്പിളാണ് ഗോതമ്പ് പുട്ട് എന്ന് പറയുന്നത്, നല്ലതാണ് അരിപ്പുട്ടിനേക്കാളും. പക്ഷേ എങ്കിൽ ആ ഒരു ടാസ്ക്. പിന്നെ ഇതാ ഞാൻ കുക്കറെല്ലാം വെച്ച്. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് ഇച്ചിരി വെളിച്ചം വന്നു കേട്ടോ നല്ലോണം. അതിൻ്റെ ഇടയിൽ തേങ്ങയിൽ ഞാൻ ചിരകി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കറിയാക്കാൻ നിന്നില്ല എന്ന്. കാരണം കറിയാക്കാൻ നിൽക്കായിരുന്നെന്ന് വെച്ചാൽ ഒന്നാമത് കറണ്ടും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ കടലക്കറിയാണ് ആക്കേണ്ടത്. നമുക്ക് കറണ്ടില്ലെങ്കിലും അങ്ങനെയല്ല, മീൻസ് മിക്സിയിൽ അരക്കാണ്ട് നമുക്ക് നല്ല ടേസ്റ്റ് കടലക്കറി ആക്കാൻ പറ്റും. ഞാൻ അങ്ങനെ ആക്കുന്നത്. പക്ഷെ ഇന്നെന്തോ ഒരു മടി, പഴം കണ്ടു, പഴം പുഴുങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ. അപ്പം ഇത് പുട്ട് ഇതിലേക്ക് വെച്ചിട്ടുള്ളത്. പിന്നെ ദിയമോൾക്ക് പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും കറിയും ആക്കിയിട്ടുണ്ടല്ലോ, പിന്നെ പഴവും കൊടുത്തു വിടാമല്ലോ എന്നുള്ള രീതിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മാത്രമാകുമ്പോൾ ശരിക്ക് ഞാനിങ്ങനെ തട്ടിക്കൂട്ട് പരിപാടി കേട്ടോ. അതായത് വീട്ടിൽ ആണുങ്ങളില്ലെങ്കിൽ പിന്നെ കറി വേണമെന്നൊന്നുമില്ല, സാധാരണ ഇതുപോലെ പഴമോ അല്ലെങ്കിൽ കറിയില്ലാതെയോ എല്ലാം കഴിക്കും കേട്ടോ. ആണുങ്ങളുണ്ടെങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ.
നമുക്കും കഴിക്കണം, എന്നാലൊരു മടി ഉണ്ടാവുമല്ലോ. കാരണം നമ്മൾ തന്നെ ആക്കി നമ്മൾ തന്നെ കഴിക്കുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ പിന്നെ തട്ടിക്കൂട്ടിയാക്കി കഴിക്കാമെന്നങ്ങ് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തോരൻ അങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ പുട്ടിനവിടെ വെച്ചും. ഇനി പഴം ഇതാക്കുക കേട്ടോ, റെഡിയാക്കുക വേണ്ടത്.
അപ്പോൾ എൻ്റെ തോരനെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഈ തേങ്ങ ഇട്ട് കൊടുത്തായിരുന്നു, അപ്പം അതൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ പഴമൊന്ന് ഞാൻ പറഞ്ഞില്ലേ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചായ കേട്ടോ, ഈ രണ്ട് സാധനം. അപ്പോഴേക്കും നല്ല വെളിച്ചം വന്നുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ട്. പിന്നെ ദിയമോളെ ലഞ്ച് ബോക്സെല്ലാം റെഡിയാക്കുമ്പോഴേക്കും നല്ല വെളിച്ചം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അവൾക്ക് പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നു, രാവിലെ ചൂടുവെള്ളത്തിലാണല്ലോ കുളിക്കുക. അപ്പോൾ ചൂടുവെള്ളം ഇല്ലാഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ടാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കെറ്റിൽ വെച്ച് ചൂടാക്കാമെന്ന് വെച്ചാൽ അതിനും കറണ്ടില്ലല്ലോ. അപ്പോൾ ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ട് കൊടുത്തു. അപ്പോൾ ഇതാ ചായക്കിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, പഴം ഇവിടെ പുഴുങ്ങുന്നുണ്ട്. ഇച്ചിരി നെയ്യിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ പഴം പുഴുങ്ങുന്നത്. അപ്പം ഇതാണ് ഇപ്രാവശ്യം ഞാൻ ഓഫറിലാട്ടോ നെയ്യ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കല്യാൺ സിൽക്സിൽ നിന്ന്, അതായത് കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഓഫറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ മേടിച്ചു. നല്ല ശരിക്കും ലാഭമായിരുന്നു ആ നെയ്യ് എന്ന് പറയുന്നത്. ഒരു 220 രൂപയെങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ഇതിന് ഒരു കുപ്പി, വലിയൊരു കുറച്ച് കുപ്പി വലിയതിന്. അപ്പം മിൽമേൻ്റെ ആണെങ്കിൽ 300 സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നല്ല നെയ്യായിരുന്നു. അപ്പം അതങ്ങനെ മേടിച്ചു. അവിടെ നെയ്യിലിട്ടിട്ട് പഴം പുഴുങ്ങി. അപ്പം സ്നാക്സായിട്ട് ഞാൻ പറഞ്ഞില്ലേ ദിയമ്മക്ക് പഴം തന്നെ കേട്ടോ കൊടുത്തു വിടുന്നത്. പിന്നെ ഇപ്പോൾ ഇതിന് കഴിക്കാൻ വേണമെങ്കിൽ അതും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് പുട്ടിന് വേണമെങ്കിൽ അവൾ കഴിച്ചോട്ടെ. പക്ഷെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ചിലപ്പോഴങ്ങനെയാണല്ലോ. പിന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank for watching.